ബിജെപി ഇരട്ടയാർ ഇടിഞ്ഞമല ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇടിഞ്ഞമല മുതൽ പള്ളിപ്പടി വരെയുള്ള റോഡിന്റെ ഇരുവശവും വളർന്നു നിന്ന കാടുകൾ വെട്ടിത്തെളിച്ച് വൃത്തിയാക്കി. യുവമോർച്ച വണ്ടൻമേട് മണ്ഡലം പ്രസിഡന്റ് ജിൻസ് വർഗീസ് ശുചീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇടിഞ്ഞമല ഗവൺമെന്റ് LP school മുതൽ പള്ളിപ്പടി വരെയുള്ള റോഡിന്റെ ഇരുവശവും കാഴ്ചമറച്ച് വളർന്നു നിന്നിരുന്ന കാടുകളാണ് ബിജെപി പ്രവർത്തകർ വെട്ടിത്തെളിച്ചത്. ധാരാളം വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡായിട്ടും ഡ്രൈവർമാരുടെ കാഴ്ച മറച്ചു നിൽക്കുന്ന ഈ കാടുകൾ തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തിയെങ്കിലും വെട്ടിത്തെളിക്കുവാൻ പഞ്ചായത്തുകൾ തയ്യാറാകുന്നില്ല എന്ന് പ്രവർത്തകർ ആരോപിച്ചു.
തിരക്കുള്ള റോഡാണ് ശാന്തിഗ്രാം കമ്പനിപ്പടി ഇടിഞ്ഞമല പള്ളിപ്പടി റോഡ്. ഇതിന്റെ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് പബ്ലിക്കിന് തുറന്നു കൊടുത്തതിന് ശേഷം യാതൊരുവിധ പ്രവർത്തനങ്ങളും ഈ റോഡുമായി ബന്ധപ്പെട്ട് നടന്നിട്ടില്ല എന്നതാണ് സത്യം. അത് ഈ മഴക്കാലം ആരംഭിച്ചപ്പോൾ അതും ഇതിന്റെ ഗ്യാരണ്ടി പീരീഡ് നിലനിൽക്കുന്നു എന്നുള്ളതിനാൽ തന്നെ ഇതിനെ സൈഡൊന്ന് വെട്ടിത്തെളിക്കുന്നതിനോ ഈ റോഡിൽ ബാക്കിയുള്ള ഭാഗങ്ങൾ കഴിഞ്ഞ മഴക്കാലത്ത് തകർന്നു പോയ ഭാഗം പോലും ഇപ്പോഴും അതേപടി അവിടെ നിലനിൽക്കുന്നു എന്നത് വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. അതുകൊണ്ട് ഈ റോഡിന് ഈ വളരെ അപകട ഭീഷണിയായി നിലനിൽക്കുന്ന ചില ഭാഗങ്ങളിൽ, അതായത് എല്ലാ ഭാഗത്തും ഈ ഇത്ര കിലോമീറ്ററിനുള്ളിൽ ഒരു സംഘടനയ്ക്കോ അല്ലെങ്കിൽ ഒരു പൊതുവായ ഒരാൾക്കാർക്കോ ഇറങ്ങി തീർക്കാൻ കഴിയുന്നതല്ല എങ്കിലും ഏറ്റവും അപകട ഭീഷണി നിലനിൽക്കുന്ന ഭാഗങ്ങളിലെ വളവുകളിലെ കാടുകൾ വെട്ടിത്തെളിക്കുന്നതിനാണ് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ റോഡിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും കുറഞ്ഞത് ഞങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ ഒരു 15 സ്കൂൾ ബസ്സുകളെങ്കിലും രാവിലെ കാലങ്ങളിലും വൈകിട്ടും കടന്നു പോകുന്നുണ്ട്. എന്നാൽ അതിനുള്ള യാതൊരുവിധ സൗകര്യം, കാരണം വഴി കാട് കയറി അടഞ്ഞിരിക്കുന്നു. റോഡിലെ തിരക്ക് മൂലം ഡ്രൈവർമാർക്ക് കൃത്യമായി വഴികൾ കാണത്തില്ലാത്തൊരു സാഹചര്യം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം അപകടമുണ്ടാകുന്ന സാഹചര്യം നിലനിന്നപ്പോഴാണ് ഞങ്ങൾ ഈ പ്രവൃത്തിയുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്.
യുവമോർച്ച വണ്ടൻമേട് മണ്ഡലം പ്രസിഡന്റ് ജിൻസ് വർഗീസ് റോഡ് ശുചീകരണ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ബിജെപി ഇടിഞ്ഞമല ബൂത്ത് കമ്മിറ്റി സെക്രട്ടറി ശ്രീലാൽ മറ്റത്തിൽ, രാജേഷ് KG, Raju Naranath, Rajeev TS, Sivadas Puthuparambil തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Irattayar.